khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. റബ്ബേ, ഇതെന്താ ഇതില്? നിനക്ക് ഇതൊക്കെ വശമുണ്ടോ? തന്നെ കൂട്ടാൻ വേണ്ടി വന്ന ലൈലയെ കണ്ട് നുസ്ര പകച്ചുപോയി. ഉണ്ടാതെ പിന്നെ ഈ സാഹസത്തിന് മുതിരോ? നീ കയറ്. അപ്പൊ എൻ്റെ വണ്ടി എന്തിയേ? അതോ അതവൻ കാറ്റ് കളഞ്ഞു. ആ ദേഷ്യത്തിലാ ഇത് എടുത്തോണ്ട് വന്ന്. കാറ്റ് കളഞ്ഞെന്നോ? അതെന്തിന്? അത് ഇവിടുത്തെ വണ്ടിയാണെന്ന് അറിയില്ല അവന്. അറിയാ പിന്നെ. അപ്പൊ കാര്യം വേറെന്തോ ആണ്. നീ അവനെ ചൊറിയാൻ നിന്നിട്ടുണ്ടാവും. നിന്നോട് കൊടുക്കുന്ന സ്നേഹമല്ലേ നിന്റെ വണ്ടിയിൽ ഞാൻ ഇരിക്കേണ്ടെന്ന് കരുതി കാണും. എന്താ? ഒന്നുമില്ല മുത്തേ, നീ ഒന്ന് കയറ്, ലേറ്റാവുന്നു. അവൾ ധൃതി കാണിച്ചു. നുസ്ര അവളെ നോക്കി ഇരുത്തി മൂളിക്കൊണ്ട് പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. റോഡിലേക്ക് ഇറങ്ങിയതും താജിന്റെ ജിപ്സി കണ്ടു. അവനെ ഓവർടേക്ക് ചെയ്ത് കത്തിച്ച് വിട്ടവൾ. ക്ലാസ്സിലിരിക്കുന്ന താജ് മുന്നിൽ നിൽക്കുന്ന മിസ്സിന്റെ വെറുപ്പിക്കലോ അടുത്തേക്ക് നബിയുടെ ചളിയോ ഒന്നും കേട്ടില്ല. കണ്ണിലും മനസ്സിലുമെല്ലാം ലൈല മാത്രം നിറഞ്ഞു നിൽക്കുന്നു. അതും അവളുടെ ബുള്ളറ്റ് റൈഡ്. ആ രൂപമാണ് മനസ്സിൽ. അവളൊരു വ്യക്തിയല്ല, സംഭവമല്ല, പ്രസ്ഥാനമാണെന്ന് തോന്നിയവന് ഒരു റെയർ പീസ്. അവൾ സ്നേഹിച്ചിരുന്നവനൊരു സൈലന്റ് ടൈപ്പാണെന്ന് അവൾ പറഞ്ഞു. എങ്ങനെ ലൈല അവന് വളഞ്ഞു? ഒരു പേടിത്തൊണ്ടനാണെങ്കിലും അവൻ ആള് കൊള്ളാം. ഒന്നുമില്ലെങ്കിൽ അവൾ വളച്ചെടുത്തില്ലേ? മറ്റാർക്കും നേടിയെടുക്കാൻ കഴിയാത്തൊരു സ്ഥാനം അവിടെ നെഞ്ച് നേടിയെടുത്തില്ലേ? ഇന്ന് അവൾ അവനെ മറന്നിട്ടില്ല. അവളുടെ ഉള്ളിൽ വലിയൊരു നോവാണ് ആ പ്രണയം. അവൻ ഭാഗ്യവാനാ, അവളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞല്ലോ. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കാണായിരുന്നു. ആ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവളെ റബ്ബ് എനിക്കാ വിധിച്ചത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടതും ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ ഭാര്യയായതും. അവളുടെ മനസ്സ് മാറ്റാൻ നോക്കേണ്ടതിന് പകരം അവളുടെ കാമുകനൊക്കെ ആലോചിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എന്നാലും മനുഷ്യന്മാരുടെ ഉറക്കം പോയി കിട്ടി. കണ്ടെന്ന് തൊട്ടേ കണ്ണടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് തന്നെ അവളെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമെന്ന് കരുതി. പക്ഷേ എവിടുന്ന്? അവൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം മനസ്സുപോലും ശരിക്കും നിൽക്കുന്നില്ല. ഏത് നിമിഷവും കൺട്രോൾ വന്ന അവസ്ഥയാണ്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കാനാണ് ഗോഡ്. സമയം കിട്ടുമ്പോഴൊക്കെ നുസ്ര മൂസിക്ക് വിളിക്കും. ഒരുപാട് നേരം സംസാരിക്കും. കൂടുതലും മുന്നയുടെ കാര്യമായിരിക്കും. രണ്ടുപേരും ഇപ്പോൾ അറിയാത്ത രണ്ട് പെണ്ണുങ്ങളല്ല, ഒരു മാക്ക് പിറന്ന മക്കളെ പോലെയാണ്. ഇപ്പൊ കുറച്ചു ദിവസമായി മൂസി മുന്നയുടെ പിന്നാലെയാണ്. വൈകുന്നേരം അവനെത്തിയാൽ അവൾ തുടങ്ങും അവൻ്റെ മനസ്സ് മാറ്റാനുള്ള ശ്രമം. പക്ഷേ അവൻ അമ്പിനോടും വില്ലിനോടും അടുക്കില്ല. അക്കാര്യം പറയുമ്പോൾ തന്നെ ദേഷ്യം കൊണ്ട് വിറക്കാൻ തുടങ്ങും. വീട്ടിൽ മൂസിയാണെങ്കിൽ കോളേജിൽ താജ് എബിയുമാണ്. എപ്പോൾ നോക്കിയാലും നുസ്രയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കും. എബിയോട് മുന്നേ നല്ലപോലെ ദേഷ്യപ്പെടും. പക്ഷെ എന്തുകൊണ്ടോ താജിനോട് സാധിക്കുന്നില്ല. ദേഷ്യപ്പെടുന്ന പോയിട്ടൊന്ന് കയർത്ത് സംസാരിക്കാൻ പോലും മുന്നയുടെ നാവ് പൊങ്ങിയിട്ടില്ല. സ്നേഹത്തിനേക്കാളേറെ ബഹുമാനമായിരുന്നു താജിനോട് അവന്. അതുകൊണ്ട് താജ് നുസ്രയുടെ കാര്യം പറയുമ്പോഴൊക്കെ അവൻ മറുത്തൊന്നും പറയാതെ കേട്ട് നിൽക്കും. എന്നിട്ട് താജ് പോയതിനു ശേഷം എല്ലാം ചേർത്ത് എബിക്ക് കൊടുക്കും. നുസ്രയെ ഒട്ടും കുറച്ചില്ല. ഒഴിവ് നേരത്തൊക്കെ മുന്നേ കോൾ ചെയ്ത് മെസ്സേജ് ചെയ്തൊക്കെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് മുന്നയുടെ ഫോണിൽ നുസ്രയുടെ നമ്പർ ബ്ലോക്കിലും റിജക്റ്റിലും പെട്ടു. എന്നിട്ട് അവൾ വെറുതെ നിന്നില്ല. പുതിയ സിം എടുത്ത് വീണ്ടും തുടങ്ങി. വൈകുന്നേരം ബുള്ളറ്റിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കയറാൻ നിന്ന നുസ്രയെ താജ് തടഞ്ഞു. ലൈലയും നുസ്രയും ഒരുപോലെ ഞെട്ടി. എന്താന്നുള്ള ഭാവത്തിൽ താജിനെ നോക്കി. എൻ്റെ വണ്ടി കേടായി, നിങ്ങളുടെ പിന്നിൽ ഞാൻ കയറുവാ, ഒന്നുമില്ലേലും ഒരേ വീട്ടിലേക്കല്ലേ. അപ്പം ഞാനെങ്ങനെ പോവും?
നുസ്ര അന്തം വിട്ട് താജിനെ നോക്കി. നിന്നെ മുന്നോണ്ടിടും. താജ് തലയിരിച്ച് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ നോക്കി. നുസ്ര അയ്യോ വേണ്ടാന്ന് പറയാൻ നിന്നു. മുന്നേ അങ്ങോട്ട് വന്നു. എനിക്ക് തിരക്കുണ്ട്, ഞാൻ പോവാ. എബി കൊണ്ടുവിടും. അവൻ ചുമ്മാ നിൽക്കുമല്ലേ, അവന് വൈകി ലൈലയുടെ കൂടെ തന്നെ പൊക്കോട്ടെ. നീ വണ്ടി റെഡിയാക്കി എടുത്തിട്ട് പോയാൽ മതി. മാരിയുടെ പിന്നിൽ കയറിയാൽ വീടെത്തുന്നില്ലല്ലോ. താജ് പണിയാൻ നോക്കിയത് മനസ്സിലായ മുന്ന തിരിച്ചും പണി കൊടുത്തു. അയ്യടാ, എന്നെ നോക്കണ്ട, എനിക്കൊന്നും വയ്യ ഇവളെ കൊണ്ടുപോവാൻ. എനിക്ക് കൊണ്ടുപോകാനേ വേറെ ആളുണ്ട്. അതൊരു മിണ്ടാവൂച്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ വല്ലവളെയും ബൈക്കിൽ കയറ്റുന്നുണ്ടാ മോന്ത വീർപ്പിച്ച് വെക്കും. പിന്നെ ഒന്ന് ശരിയായി കിട്ടാൻ ഞാൻ 2 ജോഡി ചെരുപ്പ് തേക്കേണ്ടി വരും. മാത്രമല്ല ഞാൻ വൈകുന്നേരം അവളെ ബീച്ചിൽ കൊണ്ടുവന്ന് പറഞ്ഞതാ. അതുകൊണ്ട് എന്നെ നോക്കിയേ വേണ്ട, നീ തന്നെ ഞാൻ കൊണ്ടുവിട്ടാൽ മതി. എബി വേഗം രംഗത്തേക്ക് വന്നു. താജ് എബി ഒത്തുചേർന്നിട്ടാണ്. എങ്ങനെയെങ്കിലും നുസ്രയെ മുന്നയുടെ ബൈക്കിൽ കയറ്റണം, അവർ തമ്മിലുള്ള അകലൊന്ന് കുറയണം, അതായിരുന്നു കാര്യം. പക്ഷേ മുന്നേ സമ്മതിച്ചതേയില്ല. ഓരോ ഒഴിവൊഴിവ് പറഞ്ഞുകൊണ്ട് നിന്നു. അതിൻ്റെ കൂടെ ലൈലയും. താജ് പിന്നിൽ കയറാൻ അവളും സമ്മതിച്ചില്ല. മുന്നയെപ്പോലെ ഒഴിവ് കഴിവൊന്നും പറഞ്ഞില്ല. നിന്നെ ഞാൻ കയറ്റിലിടാൻ തന്നെ പറഞ്ഞു താജിനോട്. പിന്നെ താജൊന്നും നോക്കിയില്ല. കയറൊരൊറ്റ ഇരുത്തിയിരുന്നു. എന്നിട്ട് എബിയെ നോക്കി കണ്ണുകൊണ്ട് പോകുന്ന ആംഗ്യം കാണിച്ചു. എബി അപ്പോൾ തന്നെ ബൈക്ക് എടുത്ത് പോയി. അത് കണ്ട് മുന്നേ വാ പൊളിച്ചു. നിന്നെ ഞാൻ കൊണ്ടുപോയില്ല, ഇറങ്ങ്. ലൈലയിരുന്ന് തുള്ളാൻ തുടങ്ങി. ഒരൊറ്റ ചവിട് താഴിക്കണ്ടെങ്കിൽ മര്യാദക്ക് വണ്ടി എടുക്ക്. അവൻ അവളേക്കാൾ ശബ്ദമെടുത്തു. ചെവിക്കരികിൽ നിന്നായതുകൊണ്ട് അവളൊന്ന് നടുങ്ങി. അധികം വാശി പിടിക്കാമെന്ന അവൻ പലിശ ചേർത്ത് കണക്ക് തീർക്കുമെന്ന് അറിയുന്നതുകൊണ്ട് വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സോറി ഡി എന്ന ഭാവത്തിൽ നുസ്രയെ നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. നുസ്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. മുന്നയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ തോന്നി നോക്കേണ്ടിയിരുന്നില്ല എന്ന്. അത്രയും ദേഷ്യത്തിലാണ്. ബസ്സിൽ പോകാമെന്ന് കരുതി അവൾ പതിയെ മുന്നോട്ട് നടന്നു. മുന്നയുടെ ബൈക്ക് അവൾക്കരികിൽ വന്നു നിന്നു. കയറ്. അവനവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ബൈക്കിൻ്റെ ഹാൻഡിലുള്ള പിടിമുറുക്കിക്കൊണ്ടിരുന്നു. അവൾ വിശ്വസിക്കാനാവാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ മാത്രം ദുഷ്ടനല്ല ഞാൻ. നിന്റെ സ്ഥാനത്ത് ഏതൊരു പെണ്ണായാലും ഞാനിത് ചെയ്യും. അവൻ്റെ കണ്ണുകളിലും ശബ്ദത്തിലും ദേഷ്യം മാത്രം. അവളൊന്നും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, അവനെ നോക്കുകൂടി ചെയ്തില്ല. വേദന നിറഞ്ഞ മനസ്സോടെ ബൈക്കിലേക്ക് കയറി. അവനെ തട്ടാതെയും മുട്ടാതെയും ഇരുന്നു. ഓവർ സ്പീഡില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നും തോന്നിയില്ല. വീടെത്തുന്നവരെ മൗനം മാത്രം. അപരിചിതരായ ഏതോ രണ്ട് വ്യക്തികളാണ് തങ്ങളെന്ന് ഫീൽ ചെയ്ത അവൾക്ക്. അവളെ ഇറക്കിവിട്ട് അവൻ ബൈക്ക് തിരിച്ചു. മുന്ന, അവൾ പെട്ടെന്ന് വിളിച്ചു. അവൻ്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും ഉണ്ടായില്ല. അവൾ അവൻ്റെ അരികിലേക്ക് ചെന്ന് ഹാൻഡിൽ വെച്ചിരിക്കുന്ന അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ച്, ഇനിയെങ്കിലും ക്ഷമിച്ചൂടെ? ഒന്ന് മനസ്സിലാക്ക് മുന്ന, ഞാനിനി എന്താ വേണ്ടത്? എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ? ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥാനം തന്നില്ലെങ്കിലും വേണ്ടില്ല, ആ പഴയ സുഹൃത്തായെങ്കിലും പ്ലീസ്. അവളുടെ മിഴികളിൽ നിന്ന് രണ്ട് തുള്ളി ചുടുനീർ പുറത്തേ ചാടി. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടതാ, വീണ്ടെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് വിശ്വാസം എന്ന പദത്തിന്.
ഒരിറ്റ് കറ പോലില്ലാതെ നിന്നെ സ്നേഹിക്കുന്ന അവളെ ചതിച്ച നീ നാളെ എന്നെ ചതിക്കില്ലെന്ന് ആര് കണ്ടു? അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. അവൾ നിറക്കണ്ണുകളോടെ അവൻ ഗേറ്റ് കടന്നു പോകുന്നു നോക്കി നിന്നു. കോളേജ് ഗേറ്റ് കടക്കുന്നവരെ അവൻ ഡീസൻ്റായിരുന്നു. അതിനിപ്പുറം അവൻ്റെ കൈ അവളുടെ നടുവിലൂടെ ഇഴഞ്ഞ് വയറ്റിലേക്കെത്തി. ഡ്രൈവിങ്ങിലായിരുന്നുകൊണ്ട് അവൾ അത്ര കാര്യമാക്കിയില്ല. പക്ഷേ മുന്നോട്ട് പോകുന്തോറും അവൻ്റെ കൈക്ക് ലൈസൻസ് ഇല്ലാതെയാവുമെന്ന് അവൾ അറിഞ്ഞു. വയറ്റിൽ ഇക്കിളിപ്പെടുത്തുന്നു, വിരലുകൾ അമർത്തുന്നു. അടിവയറ്റിൽ നിന്ന് കൈ പതിയെ മുകളിലേക്ക് തെന്നി നീങ്ങുന്നു. ആകെ അസ്വസ്ഥത അനുഭവപ്പെട്ട അവൾ തലചരിച്ച് അവനെ കടുപ്പിച്ചെന്ന് നോക്കി. അവൻ മനഃപൂർവ്വമായിരുന്നു. ഡ്രൈവിങ്ങിലുള്ള അവളെ അസ്വസ്ഥപ്പെടുത്തണമെന്നായിരുന്നില്ല ലക്ഷ്യം. പകരം അവൾക്ക് എനിത്തിങ് സ്പെഷ്യൽ ഫീൽ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അവളുടെ ഭാഗത്തുനിന്ന് ആ നോട്ടമല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. അവൻ രണ്ടും കൽപ്പിച്ച് മറ്റേ കൈയും കൂടിയിട്ട് വിരലുകളുടെ ഗോഷ്ടിയൊക്കെ അവസാനിപ്പിച്ചു. രണ്ട് കൈയും ചേർത്ത് അവളുടെ അടിവയറ്റിൽ തന്നെ വട്ടം ചുറ്റി പിടിച്ചു. എന്നിട്ട് മുഖം അവളുടെ ചുമലിൽ അമർത്തി വെച്ചു. അവൻ്റെ ചുടുശ്വാസം അവളുടെ കവിളിനെ തഴുകി നടന്നു. നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്നു, ശ്വാസഗതി ഉയരുന്നു അവൾ അറിഞ്ഞു. ശരീരമൊട്ടാകെ ഒരു വിറയൽ പോലെ. ഇനിയൊരു സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് ഉറപ്പായി. അവൾ ഉടനെ ബ്രേക്ക് പിടിച്ചു. എന്തുപറ്റി? ആ ബ്രേക്ക് പിടിക്കൽ എന്തുണ്ടാണെന്ന് മനസ്സിലായിരുന്നു അവന്. എന്നിട്ട് അറിയാത്ത പോലെ ചോദിച്ചു, ഇറങ്ങ്. എന്തിന്? ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോണം, അല്ല ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട. അത് എവിടുത്തെ ന്യായ മോളെ? നീ കാര്യം പറയാതെ ഞാൻ ഇറങ്ങില്ല. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞേ. അവൾക്ക് ഒന്നാകെ ദേഷ്യം വന്നു. ഇല്ലെന്ന് പറഞ്ഞില്ലേ? നീ ഒന്ന് ഇറങ്ങ്, ഞാൻ പറയാം. പറ്റില്ല, ആദ്യം കാര്യം പറ, എന്നിട്ട് ഇറങ്ങാം. കാര്യം നിനക്കും അറിയാം, എന്നാൽ എൻ്റെ വായിന്ന് തന്നെ കേൾക്കണം നിർബന്ധമാണെങ്കിൽ ഞാൻ പറയാം. നിന്റെ കണ്ണു കയ്യൊന്നും ശരിയല്ല, മൊത്തം പെശക, ഒരുമാതിരി വൃത്തിയുടെ സ്വഭാവം, അടിച്ച് മോന്ത പിടിക്കാനാ തോന്നുന്നു. അപ്പം മോള് സമ്മതിച്ചു, പിടിച്ചിക്കാൻ പറ്റുന്നില്ലെന്ന്. കൺട്രോൾ പോകുന്നുണ്ടല്ലേ? ചി, അനാവശ്യം പറയുന്നു, ഇറങ്ങണ തിണ്ടി. നിന്നെ പോലൊരു വഷളനെ പിന്നിലെത്താൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാ നീ ഇങ്ങോട്ട് ഇറങ്ങ്, വണ്ടി ഞാനെടുക്കാം. നിന്നെ പോലൊരു തലതെറിച്ചവളെ പിന്നിലിരുത്താൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അയ്യടാ, ഞാനും ഇറങ്ങുന്നില്ല. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞു. ബസ് പിടിച്ച് വന്നാൽ മതി, ഒരു 8-9 രൂപയാവും. നിനക്ക് പിന്നെ കൂടുതലൊന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഇറങ്ങില്ല മോളെ, നീ അതും സ്വപ്നം കണ്ടിരിക്കണ്ട. അവനും വിട്ടുകൊടുത്തില്ല. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അവളവനെ പ്രാഗിക്കൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടും വണ്ടിയെടുത്തു. അവൻ തിരിച്ചൊന്നും പറഞ്ഞില്ല. നിറപുഞ്ചിരിയോട് അതൊക്കെ ആസ്വദിച്ച് വീണ്ടും അവളെ വട്ടം ചുറ്റിയിരുന്നു. എടി, എന്താ നിന്റെ മനസ്സിൽ? ഞാനൊരു തെമ്മാടിയാണെന്നോ? അതല്ല വേറും തോന്നിയിട്ടില്ലേ? അവൻ വന്ന് TV ആണെന്ന് അവിടെ അടുത്തിരുന്നു. ഉവ്വല്ലോ, തോന്നിയിട്ടുണ്ടല്ലോ. തെമ്മാടിയാണെന്ന് മാത്രമല്ല, നീ ഒരു വായി നോക്കിയാണെന്ന് വൃത്തികെട്ടനാണെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അവൾ ടി വിയിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ പറഞ്ഞു. വായി നോക്കിയോ? അതിപ്പോ എന്ത് വൃത്തികേടാണ് ഞാൻ കാണിച്ചത്? അനാവശ്യം പറഞ്ഞാൽ അടിച്ച് ഞാൻ കണ്ണു പൊട്ടിച്ച് കളയും. ആ, ഇതാ നിന്റെ കുഴപ്പം. സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, അപ്പോഴേക്കും ദേഷ്യം പിടിക്കും, ചുമ്മാ വേദനിപ്പിച്ച് കളയും. ഞാനൊന്നും പറയുന്നില്ല, എണീറ്റ് പോ. അപ്പോഴും അവിടെ ശ്രദ്ധ ടി വിയിൽ തന്നെയായിരുന്നു. അതവൻ്റെ ദേഷ്യം കൂട്ടി. അവനവിടെ കയ്യിൽ നിന്ന് റിമോട്ട് പിടിച്ചു വാങ്ങിച്ച് TV off ചെയ്തു.
എന്ത് നിനക്ക് വേണ്ടത്? അവൾ ദേഷ്യത്തോടെ അവനെ നേരെ തിരിഞ്ഞിരുന്നു. പറ, എന്ത് വൃത്തികേടാ ഞാൻ കാണിച്ചത്? നീ ഇന്നലെ നുസ്രയുടെ കൈ പിടിച്ചില്ലേ? കൈ പോട്ടെ, കവിളിൽ തൊട്ടില്ലേ? അത് വൃത്തികേടല്ലേ? നിന്നെ സംബന്ധിച്ചിടത്തോളം അവളൊരു അന്യ പെണ്ണാ, അപ്പം അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. ഏതായാലും നിനക്കെന്നെ വേണ്ട, അവളെങ്കിലും ഒന്ന് അടുത്ത് പെരുമാറിക്കോട്ടെ, അതിന് നിനക്കെന്താ? അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടാവും, അതുകൊണ്ടല്ലേ അങ്ങനെ പെരുമാറിയത്. അയ്യടാ, ഇഷ്ടപ്പെടാൻ പറ്റിയൊരു മുതൽ. ചുമ്മാ ഒരൊന്നും പറയില്ലേ, അവൾക്ക് ഓൾറെഡി ആളുണ്ട്. I mean അവളൊരു പ്രണയത്തിലാ എന്നാ അവൾ നിന്നോട് പറഞ്ഞു. താജ് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉവ്, ഒരു ദിവസം പറഞ്ഞു ഒരാളെ ഇഷ്ടമാണെന്ന്. ആളാരാണെന്ന് പറഞ്ഞില്ല. ഉള്ളിലുള്ള ഇഷ്ടം അയാളോട് തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ആരാ കക്ഷിയെ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അവൾ പറഞ്ഞു. നുസ്ര ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട്, മുന്നേ ആണെങ്കിൽ അതിനേക്കാൾ വലിയ ഫ്രണ്ട്. എന്നിട്ട് അവർക്കിടയിലുള്ള പുക ഇവൾക്ക് ഇതുവരെ അറിയില്ല. ഈ പോത്ത് ഇത്ര മണ്ടൂസാണെന്ന് ഞാനിപ്പോഴോർത്ത്. അവൻ അവളെ നോക്കി മനസ്സിൽ ചിരിക്കാൻ തുടങ്ങി. എന്താ നോക്കുന്നേ? ഞാൻ നിന്റെ ചന്ത നോക്കിയാടി. അയ്യടാ, നുസ്ര കാണിയപ്പുറത്ത് ചെന്ന് നോക്കൂ. നീയല്ലേ പറഞ്ഞു അവൾക്ക് ഓൾറെഡി ഒരാളുണ്ടെന്ന്? അതൊക്കെ നിനക്കൊരു വിഷയമാണോ? ആണെങ്കിലും അല്ലെങ്കിലും എനിക്ക് അവളെയൊന്നും വേണ്ട, നിന്നെ മതി, നിന്നെ മാത്രം. അവനവളെ നടുവിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച്. ആ പരിപ്പൊക്കെ അങ്ങ് വാങ്ങി വെച്ചേര്, കൂടിപ്പോയ ഒന്നോ രണ്ടോ മാസം, അപ്പോഴിങ്ങനെ ഡിവോഴ്സ് റെഡിയാക്കി തന്നോണം. അവളവൻ്റെ കൈയെടുത്ത് മാറ്റി. അവൻ അപ്പോൾ തന്നെ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. ഇട്ട് നിന്റെ ഈ സ്വഭാവം എനിക്ക് പിടിക്കാത്ത. ഒന്ന് നന്നായി സംസാരിച്ച് അപ്പോഴേക്ക് ഒട്ടം വന്നോളൂ. എണീറ്റ് പോട പിശാശേ. അവൾ അവനെ നെഞ്ചിലിട്ട് അടിച്ച്. ഞാൻ പൊക്കോളാം, പക്ഷേ അതിനു മുന്നൊരു കാര്യം. നമ്മൾ തമ്മിലൊരു കരാറുണ്ടായിരുന്നല്ലോ, മറന്നോ നീയത്? അവൻ അവളുടെ നെറ്റിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് കരാറ്? അവൾ പുരികം ചുളിച്ച് അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എലക്ഷൻ കഴിഞ്ഞിട്ടും ഞാൻ വിൻ ചെയ്തിട്ടും ദിവസം കുറച്ചായി. നീ എപ്പോഴാ ഇനി എന്നെ താജെന്ന് വിളിക്കുക? നിനക്കത് ഓർമ്മയില്ലല്ലേ? ഞാൻ തോറ്റിരുന്നെങ്കിൽ നിനക്ക് നല്ലപോലെ ഓർമ്മയുണ്ടായനെ. ഉവ്, പറഞ്ഞിരുന്നു നീ ജയിച്ചാൽ ഞാൻ നിന്നെ താജെന്ന് വിളിച്ചോളാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നീ ജയിച്ചില്ലല്ലോ. മുന്നേക്കാൾ ഒരു വോട്ട് പോലും നിനക്ക് അധികം കിട്ടിയില്ല. അങ്ങനെയുണ്ടായിരുന്ന കരാറിൽ. അത് മാത്രമല്ല, മുന്നേ വിട്ടെന്നുണ്ടാ നീ ഇപ്പോൾ ആ സ്ഥാനത്തിലിരിക്കുന്നത്. നാലാളുകളുടെ മുമ്പിൽ തോറ്റാലും കുഴപ്പമില്ല, വിട്ടുകൊടുക്കലിനൊരു സുഖമുണ്ട്. റബ്ബിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ജയാതാ. അതുകൊണ്ട് ജയിച്ച അവനാ, അല്ല നീയല്ല. അവൻ്റെ മുമ്പിൽ നീയൊന്നും ഒന്നുമല്ല, ഒരിക്കലും നീ അവനോട് എത്തൂല. അവൾ അവൻ്റെ പിടിപിടിച്ച് നീങ്ങിയിരുന്നു. വേണ്ട, എത്തണ്ട, എനിക്കാരെയും കോപ്പി ചെയ്യണ്ട. ഞാനിങ്ങനെയാ, എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും. നിന്റെ മനസ്സിൽ മുന്നേക്കുള്ള അതേ സ്ഥാനം എനിക്കും നേടിയെടുക്കാം, ഒരു മാറ്റത്തിലൂടെ. പക്ഷേ അത് വേണ്ട, ഞാൻ മാറില്ല, പകരം നീ മാറില്ല. എന്റേത് മാത്രമായി മാറും. അന്ന് നീ പോലും അറിയാതെ തിരുത്തി പറയതൊക്കെ. അവൻ എണീറ്റ് പോയി. അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതിനെക്കുറിച്ച് ആലോചിക്കാൻ നിന്നില്ല. റിമോട്ട് എടുത്ത് TV on ചെയ്തു. ഇന്നാണ് മുന്നേ ബാംഗ്ലൂർക്ക് പോകുന്നത്. താജിനോട് എബിയോട് ഒരു ജോലി സംബന്ധമായാണ് പോകുന്നത്. ഉടനെ ഒന്നും തിരിച്ചു വരില്ലെന്ന് പറഞ്ഞിരുന്നു. താജിന് അവൻ പോകുന്നതിൽ തീരെ താല്പര്യമില്ലായിരുന്നു. പഠിത്തം നിർത്തി ജോലിക്ക് പോവേണ്ടെന്നും അഥവാ പോകുവാണെങ്കിൽ ഇവിടെ തന്നെ വല്ലതും നോക്കിയാൽ മതിയെന്നും പറഞ്ഞു.
പക്ഷേ മുന്നാന്നും കേട്ടില്ല. ജോലിക്ക് പുറമെ മറ്റു ചില കാര്യങ്ങളും അവിടെ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് പോയേ പറ്റൂ എന്ന് തന്നെ പറഞ്ഞു. എബിയാണെങ്കിൽ അവൻ്റെ വീട്ടിലെ അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ അറിയുന്ന കാരണം അവൻ്റെ പോക്ക് തടയാനും നോക്കിയിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അവൻ ലൈലക്ക് വിളിച്ചത്. ഒരു എക്സാമുണ്ട്, പോയി ഉടനെ വരുമെന്ന് അവൾ പറഞ്ഞത്. അവൾക്ക് അത്ര വിശ്വാസം തോന്നിയില്ല. 2-3 വട്ടം കാര്യം ചോദിച്ചു. അന്നേരമൊക്കെ അവൻ്റെ മറുപടി അതുതന്നെയായിരുന്നു. പിന്നെ അവൾ ഒരുപാടൊന്നും ചോദിച്ചില്ല. എക്സാമിനാണെങ്കിൽ ഓരോന്ന് ചോദിച്ച് വിഷമിപ്പിക്കണ്ടെന്ന് കരുതി നല്ല രീതിയിൽ എഴുതിവാ എന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തപ്പോൾ തൊട്ട് മനസ്സിലൊരു വിഷമം വന്ന് നിറയുന്നു അവൾ അറിഞ്ഞു. അത് ബാംഗ്ലൂരെന്ന് കേട്ടോണ്ടാവാം, അല്ലെങ്കിൽ ഇനി കുറച്ചു ദിവസം മുന്നേ കോളേജിലില്ലല്ലോ എന്ന് ഓർത്തിട്ടാവാം. കോളേജിലെത്തിയപ്പോൾ നുസ്രയുടെ കാര്യം മറിച്ചില്ലായിരുന്നു. ആകെ മൂഡൗട്ട്. നുസ്ര ലൈല കാണാതെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കണ്ണുനീർ കവിളിലേക്ക് എത്തിയിരുന്നു. നേരെ ഓടിച്ചെന്ന് എബിയുടെ അടുത്തേക്കാണ്. അവളുടെ നിറഞ്ഞ കണ്ണ് കണ്ട് എബി എന്താണെന്ന് ചോദിച്ചതും അവൾ രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. എബി ആകെ വല്ലാതെയായി. ഇങ്ങനെ കരയുന്ന വേറെ ആരെങ്കിലും കണ്ട പ്രശ്നമാവെന്ന് കരുതി എബി അവളെ പിടിച്ച് വേഗം വാഷ്റൂമിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഇങ്ങനെ കരയാതെ കാര്യം പറയുന്ന നുസ്ര, എന്തുണ്ടായേ? മുന്ന അവൻ പോയല്ലേ, എന്നോടൊരു വാക്കുപോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഒതുക്കി നിർത്തിയ കരച്ചിൽ വിതുമ്പലായി പുറത്തേക്ക് വന്നു. ഹ, എങ്ങോട്ട് പോയെന്ന്? അവൻ വീട് നടന്ന് ഉപേക്ഷിച്ച് പോയതല്ല, ജോലിക്ക് വേണ്ടിയാ. ഉടനെ ഇങ്ങ് തിരിച്ചു വരില്ലേ? നീ ഇങ്ങനെ കരഞ്ഞാ എങ്ങനെയാ? സത്യം പറഞ്ഞ എബിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്നിട്ട് അവൾ കരച്ചിൽ നിർത്തട്ടെ എന്ന് കരുതി പറഞ്ഞൊപ്പിച്ചു. എല്ലാവരോടും പറഞ്ഞു പോകുന്ന കാര്യം എന്നോട് മാത്രം പറഞ്ഞില്ല. അത്രയ്ക്ക് വെറുത്തു പോയവൻ എന്നെ. സ്നേഹിച്ചില്ലേലും വേണ്ട, വെറുക്കാതെ നിന്നാ മതിയായിരുന്നു. ഞാൻ കൊതിച്ച സ്ഥാനവും വേണ്ട, ആ പഴയ സൗഹൃദങ്ങളും തന്നിരുന്നെങ്കിൽ. ഇപ്പം ലൈല പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞ്. ഇന്നലെ മൂസിത്താക്ക് വിളിച്ചപ്പോഴൊന്നും പറഞ്ഞില്ല. ഞാൻ വിഷമിക്കണ്ടെന്ന് കരുതിയ എൻ്റെ തെറ്റാ, എല്ലാം എൻ്റെ ബുദ്ധിമോശം കൊണ്ടാ. ഉണ്ടായിരുന്ന ബന്ധം പോലും ഞാൻ നഷ്ടപ്പെടുത്തി. അവളെ ഏങ്ങലടിച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. പോകുമ്പോഴെങ്കിലൊന്നും മിണ്ടിയ എന്തായിരുന്നു അവന്? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇവളിപ്പോൾ ഇങ്ങനെ തകരില്ലായിരുന്നു. എബിക്ക് സങ്കടത്തിനൊപ്പം ദേഷ്യം വന്നു. എന്താ മുന്നേ പോയതിൻ്റെ ആണോ? എബിയുടെ ചുമലിൽ താജിൻ്റെ കൈസ്പർശം അനുഭവപ്പെട്ടു. എബി തിരിഞ്ഞു നോക്കി ആണെന്നർത്ഥത്തിൽ തലയാട്ടി. ഇവൾ അവിടെ നിന്ന് കരയുന്നുണ്ട്, നീ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പോഴേ തോന്നി ഇതായിരിക്കും കാര്യം. അവൻ ജോലി തേടിപ്പോയതാ, അല്ലാതെ വേറെ പെണ്ണും പ്രണയം തേടിപ്പോയതല്ല. അവനെ നിലക്കെത്തുന്നതിൽ നീ സന്തോഷിക്കാൻ വേണ്ട. നിന്റെ സ്നേഹത്തിന് പകരമായി നിനക്ക് ഞാൻ അവനെ സമ്മാനിക്കാം. ഇത് ഞാൻ നിനക്കിരുന്ന വാക്കാ. കാത്തിരിക്കെ, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനായി വരുന്ന അവന് വേണ്ടി. താജ് അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. എന്നിട്ട് മുഖമൊക്കെ തുവർത്തിപ്പിച്ച് ക്ലാസ്സിലേക്ക് ആക്കി കൊടുത്തു. ലൈലയുടെ മുമ്പിൽ നിന്ന് കരയരുതെന്നും പറഞ്ഞു. മുന്നേ പോയിട്ട് ഇന്നേക്ക് ഒരാഴ്ചയാവുന്നു. പോയി കഴിഞ്ഞ ആദ്യത്തെ 2 രാത്രികൾ വിളിച്ചതിന് ശേഷം അവൻ പിന്നെ ഇന്നാണ് ലൈലക്ക് വിളിക്കുന്നത്. അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു എക്സാം കഴിഞ്ഞു ഉടനെ വരുമെന്ന്. പക്ഷേ ഇന്നതവൻ തിരുത്തി. വന്നന്ന് തന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എന്നും ഇപ്പോൾ ജോലിയിൽ കയറിയിരിക്കുകയാണെന്നും പറഞ്ഞു. അപ്പോൾ പഠിത്തോ? നീ എല്ലാം തീരുമാനിച്ചിട്ടാണ് പോയതല്ലേ, പിന്നെ എന്തിനോട് നുണ പറഞ്ഞ്? ഉടനെ തിരിച്ചു വരാനുള്ള ഉദ്ദേശമല്ലേ നിനക്കല്ലേ? അവൾ ഓരോന്ന് ചോദിച്ചിട്ട് കരയാൻ തുടങ്ങി. പക്ഷേ ആ കരച്ചിൽ കൂടുതൽ നേരം നീണ്ടുപോയില്ല. അവളെ സമാധാനപ്പെടുത്തേണ്ട വാക്കുകൾ അവൻ്റെ പക്കലുണ്ടായിരുന്നു. ഞാൻ നുണ പറഞ്ഞില്ല, ഞാൻ എക്സാമിന് വേണ്ടി തന്നെ വന്നത്. ഒരിക്കൽ നഷ്ടപ്പെട്ട് എനിക്ക് തിരികെ പിടിക്കണം. അത് എവിടുന്നാണോ നഷ്ടം സംഭവിച്ചു തുടങ്ങിയത് അവിടുന്ന് തന്നെ. നീ തന്നെയല്ലേ പറയാറ് ജീവിതത്തിൽ വാശിയുണ്ടെങ്കിലേ വിജയം ഉണ്ടാവുള്ളൂ എന്ന്. ഉമ്മാൻ്റെ വിഷമം മാറ്റി കൊടുക്കണം. ഉമ്മ എന്നിൽ നിന്ന് ആഗ്രഹിച്ച് എനിക്ക് നേടിക്കൊടുക്കണം. അതിനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ.
പിന്നെ ജോലി, അതെനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ അത്യാവശ്യമാണ്. നീ വിഷമിക്കാതെ, ഞാൻ ഉടനെ അങ്ങ് വരില്ലേ? അത് നീ കാണാൻ കൊതിക്കുന്ന മുന്നേ ആയിട്ട് ഹാപ്പിയായിട്ടിരിക്കണം. താജിനോട് കൂടുതൽ കടുംപിടുത്തൊന്നും കാണിക്കരുത്. നീ ആയതുകൊണ്ടാണ് അവൻ ബാക്കി വെച്ചേക്കുന്നത്. വേറെ വല്ലവരായിരുന്നെങ്കിൽ ഇപ്പം ചുമരുന്ന ഫോട്ടോ ആയി തൂങ്ങിയേനെ. മുന്നേ തന്നെ മുഴുവൻ ഉദ്ദേശങ്ങളും പറഞ്ഞില്ല. അവൾക്ക് സന്തോഷിക്കാനുള്ള മാത്രം പറഞ്ഞ് ബാക്കിയുള്ളവ മറച്ചു വെച്ചു. അതൊക്കെ അറിഞ്ഞാൽ അവൾ തകർന്ന് തരിപ്പണമായി പോവും. ഇപ്പോൾ താജിനോട് കുറച്ചെങ്കിലും അടുത്തിട്ടുണ്ട്. ആ പഴയ ലൈലയായി മാറുന്നുണ്ട്. അതൊന്നും ഇല്ലാതെയാകാൻ മുന്നേക്ക് കഴിയില്ലായിരുന്നു. പകുതിയിൽ എവിടെയോ വെച്ച് താൻ കാരണം അവന് നഷ്ടപ്പെട്ടു പോയൊരു വലിയ സ്വപ്നമുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് അവൻ ഇന്ന്. ലൈലയുടെ മനസ്സ് തണുത്തു. എന്നാലും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ബാംഗ്ലൂർ ആ പഴയ ദിനങ്ങളും മനസ്സിനെ ചുട്ടുപൊള്ളിക്കുകയായിരുന്നു. ഒരൊറ്റ ദിവസത്തെ കാര്യത്തിന് വേണ്ടിയാണ് അവൻ പോകുന്നതെന്ന് വിചാരിച്ച്. അങ്ങനെ എല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ താൻ അവൻ്റെ ഒന്നിച്ച് ബാംഗ്ലൂർ പോയേനെ. അവിടെയെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ഉമ്മാനെ ചെന്നൊന്ന് കണ്ടേനെ. ആ കാലുകളിൽ വീണ മാപ്പിരുന്നേനെ. അവളുടെ കണ്ണുകൾ എന്തിനെന്നില്ലാ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.